ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry സിസ്റ്ററുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഒരുപാട് ഈ ദിവസങ്ങളിൽ നമ്മൾ ആഹ്ലാദിച്ച ഒരു വിഷയമായിരുന്നു വാഴ്ത്തപ്പെട്ട ഏലീശ്വമ്മ. ഏലീശ്വമ്മ വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിലേക്ക് ഉയർന്നത് ഒരുപാട് സന്തോഷത്തോടെയാണ് കേരളം ഏറ്റെടുത്തത്. എന്നാൽ സിസ്റ്ററിനെ സംബന്ധിച്ച് ഒരു ചെറിയ വേദന അതിൽ ഹൃദയം ഒന്ന് നൊന്തു പിടഞ്ഞു. പല പത്രങ്ങളിലും ഒരുപാട് സമയമെടുത്ത് ഞാനത് വായിച്ചു തീർത്തു. എന്നാൽ ഒരു തവണയെങ്കിലും വിശുദ്ധ ചാവറയച്ചൻ എന്നൊരു വാക്ക് കാണാത്തതാണ് സിസ്റ്ററുടെ നൊമ്പരം. കേരളത്തിൻ്റെ നവോത്ഥാന നായകനും ആത്മീയ നേതാവുമായ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ ഞങ്ങളുടെ പുണ്യസ്ഥാപകൻ, ധ്യാനയോഗിയും ജ്ഞാനയോഗിയും കർമ്മയോഗിയുമായിരുന്ന ചാവറയച്ചൻ്റെ മനസ്സിനെ നൊന്തിരുന്ന ഒരു വിഷയമായിരുന്നു കേരളത്തിലെ ഒരു കന്യാസ്ത്രീ മഠം ഇല്ല എന്നുള്ളത്. അങ്ങനെ വിഷമിച്ച് നടക്കുന്ന വിശുദ്ധ ചാവറയച്ചൻ അന്ന് കേരള സുറിയാനി കത്തോലിക്ക സഭയിലെ വികാരി ജനറലായിരുന്നു. ആ സമയത്ത് Leopoldo Boccaro O C D എന്ന ഇറ്റാലിയൻ മിഷണറി പ്രൊവിൻഷ്യൽ ഡെലഗേറ്റ് ആയിരുന്നു. ഈ രണ്ട് പുണ്യാത്മാക്കളും ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും ചാലിച്ച് അവർ തമ്മിൽ കൂനമ്മാവിൽ വെച്ച് കണ്ടുമുട്ടുവാൻ പിതാവായ ദൈവം ഇടയാക്കി. അതിനെ തുടർന്ന് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഞങ്ങൾ നോഷ്യേറ്റിലും പോസ്ലൻസി എസ്പെൻസിലൊക്കെ കണ്ടു വളർന്ന ഒരു ഫോട്ടോയാണ് ഞങ്ങളുടെ എല്ലാം കോൺവെൻറ്റുകളിലുള്ള ഈ ഒരു ഫോട്ടോ. ഇത് പറയാതിരിക്കാൻ വയ്യ. വാഗയിൽ ഏലീശ്വ, അവളുടെ മകൾ അന്ന, അനുജത്തിയുടെ മകൾ വൈപ്പിശ്ശേരി ത്രേസ്യ, പുത്തനങ്ങാടി ക്ലാര, ഈ നാലു പേരും സി എം സിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമാണ്. വിശുദ്ധ ചാവറയച്ചനോട് അന്നത്തെ പ്രൊവിൻഷ്യൽ ഡെലിഗേറ്റ് ആയിരുന്ന Italian missionary Father Leopold Boccaro O C D ഈ ഒരു വളരെ സ്നേഹത്തോടെ രണ്ടുപേരുടെയും ചർച്ചയുടെ ഫലമായി, പ്രാർത്ഥനയുടെ ഫലമായിട്ടുണ്ടായതാണ് ഒരു കന്യാസ്ത്രീ മഠം.
സുറിയാനി ലത്തീൻ സഭയിൽപ്പെട്ടു. പിന്നീട് ലത്തീൻ ഭരണത്തിൻ കീഴിലേക്ക് ഏലീശമ്മ അവരെ ലത്തീൻ, ഞങ്ങൾ സുറിയാനി എന്ന പേരിലെ കോൺഗ്രിഗേഷൻ ഓഫ് മദർ ഓഫ് കാർമലും കോൺഗ്രിഗേഷൻ സി ടി സി എന്ന പേരിൽ C M C C T C. ശരിക്ക് പറയുകയാണെങ്കിൽ ഒരപ്പൻ്റെ മൂന്ന് മക്കളാണ് C M I, C M C, C T C. അഭിമാനത്തോടെയാണ് sister പറയുന്നത്. എന്നാൽ പത്രങ്ങളിലെല്ലാം ഒരു തെറ്റായ പരാമർശം കണ്ടതിനെ തുടർന്ന് മനസ്സ് നൊന്ത് വിഷമിച്ച് തന്നെയാണ് സിസ്റ്റർ ഇത് വെളിപ്പെടുത്തുന്നത്. എന്നാൽ മഹിമയേറിയ മഹത്വമേറിയ സി എം സി സഭ മൗനം പാലിച്ചു, ആത്മനിയന്ത്രണം പാലിച്ചു. പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ ചർച്ചാ വിഷയം നടന്നപ്പോഴും എല്ലാവരും മനസ്സിൽ മൗനം പാലിച്ചു. ഒരമ്മ തൻ്റെ മക്കളെ രക്ഷിക്കുവാൻ വേണ്ടി രക്തക്കണ്ണീരൊഴുക്കി ഓടി നടക്കുകയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ സാത്താൻ്റെ പുതിയ തന്ത്രമാണ് സാധാരണ മക്കളുടെ ജീവിതത്തിലെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നത്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ചാനലിലും പത്രങ്ങളിലും വലിയ ചർച്ച വിഷയമാണ്. പരിശുദ്ധ മറിയവും കുർബാനയും ഇന്നും തർക്ക വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, ഏലീശമ്മ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർന്നപ്പോൾ ഒരു പനമ്പ് മഠത്തിൽ വിശുദ്ധ ചാവറയച്ചനും ലെയോപോൾദച്ചനും കൂടി ഈ നാലു പേരെയും ഒരു പനമ്പ് മഠത്തിലാക്കി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അത്രയധികം സ്നേഹിച്ച പുണ്യപിതാവിനെ മറന്നുപോയതിൽ ഒരുപാട് വേദനിക്കുകയാണ്. വിശുദ്ധ ചാവറയച്ച, ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എങ്കിലും സ്വർഗത്തിലിരുന്നു കൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട മകൾ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർന്നത് കണ്ട് ഏറ്റവും അധികം സന്തോഷിക്കുന്നത് വിശുദ്ധ ചാവറയച്ചനാണ്. ഞങ്ങൾ ആരംഭദശയിൽ കർമ്മല പൂന്തോപ്പിലേക്ക് കടന്നു വരുമ്പോൾ തൊട്ട് കാണുന്ന ഈ നാല് പേരെ സി എം സി സഭയ്ക്ക് ഒരിക്കലും മറക്കാനാവില്ല. എന്നാൽ ലത്തീൻ സുറിയാനി ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നീടവർ ലത്തീൻ നയാമിക ഭരണത്തിൻ്റെ കീഴിലായി എന്ന് മാത്രം. അതുകൊണ്ട് സി ടി സി ഞങ്ങളുടെ സ്വന്തം സഹോദരിമാരാണ്. ഇത് മൗനമായിട്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഇത് പരസ്യമായിട്ട് പറയാൻ തന്നെ ആഗ്രഹിക്കുകയാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും പ്രത്യേക അറിവിന് വേണ്ടിയാണ് സിസ്റ്റർ ഇത് നിങ്ങളുടെ മുൻപിൽ സത്യം തുറന്നു പറയുന്നത്. ഞങ്ങളുടെ പ്രമാണരേഖയിലും അനുഷ്ഠാന വിധികളുടെ ഡിഗ്രിയിലുമെല്ലാം ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് രേഖാമൂലമുണ്ട്. പക്ഷേ എന്നും അന്നും ഇന്നും എന്നും കേരളം മറന്നുപോയൊരു വിശുദ്ധനാണ് ചാവറയച്ചൻ. ഒരു പള്ളിക്കൊരു പള്ളിക്കൂടവും അതുപോലെ തന്നെ കുട്ടികൾ, എല്ലാ നാനാജാതിയിൽപ്പെട്ട കുട്ടികൾ, അവർക്ക് വിദ്യാഭ്യാസം കിട്ടണം. ആ ഒരൊറ്റ ഉന്നമന, ഒറ്റ ഉദ്ദേശം വെച്ചുകൊണ്ട് പള്ളിക്കൊരു പള്ളിക്കൂടം, അതിനെ തുടർന്ന് പിടിയരി ഉച്ചക്കഞ്ഞി ആദ്യമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കിയ ഈ പുണ്യപിതാവിനെ കേരളം എന്നേ മറന്നുപോയി. എന്നും മറന്നു പോകുന്നൊരു വിശുദ്ധനാണ് വിശുദ്ധ ചാവറയച്ചൻ. അതുകൊണ്ട് അപ്പനു വേണ്ടി ഈ എളിയ മകൾ സംസാരിക്കാതിരിക്കാതെ വയ്യ. പുണ്യവതിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ പദവിയിലേക്ക് ഏലീശമ്മ ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഒരു നോവ് അവിടെ ബാക്കി വെച്ച് വാകയിൽ ഏലീശ, അവളുടെ മകൾ അന്ന, സഹോദരിപുത്രി വൈപ്പിശ്ശേരി ത്രേസ്യ, പുത്തനങ്ങാടി ക്ലാര, ഒരിക്കലും മറക്കാനാവാത്ത ഈ നാല് സഭാംഗങ്ങളെ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിര പിടിച്ചിരിക്കുകയാണ്. സി എം സിക്കും സി ടി സിക്കും അഭിമാനമാണ് ഏലീശമ്മ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത്. ഇതിനുവേണ്ടി പരിശ്രമിച്ച സി ടി സിയിലെ ജനറാളമ്മയെയും അവരോട് ചേർന്ന് പ്രവർത്തിച്ച എല്ലാ ബഹുമാനപ്പെട്ട വൈദികരെയും എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു, ആശംസകൾ അർപ്പിക്കുന്നു. ഇനിയും വിശുദ്ധ പദവിയിലേക്ക് ഉയരട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ. വാഴ്ത്തപ്പെട്ട ഏലീശമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.